ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
കൂടെ ജോലി ചെയ്തിരുന്ന കൂട്ടുകാരനെ കൺമുന്നിൽ നിന്ന് കടുവ കടിച്ചെടുത്ത നടുക്കം മാറാനാകാതെ കൂട്ടുകാരനും കൂടെ ജോലി ചെയ്യുന്ന ആളുമായ കല്ലാമൂല അബ്ദുസമദ്. രണ്ടുപേരും രാവിലെ ആറിന് മുമ്പാണ് തോട്ടത്തിലെത്തിയത്. ജോലി തുടങ്ങി അരമണിക്കൂറിനുള്ളിലാണ് സംഭവം.
രണ്ടുപേരും പത്തു മീറ്റർ അടുത്താണ് ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് കടുവ ചാടി വീണത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അബ്ദുൽ സമദ് ഉറക്കെ അലറിക്കരഞ്ഞു. ഈ കരച്ചിൽ കേട്ടാണ് പത്തോളം പേർ താഴെ നിന്നും ഓടിയെത്തിയത്. തുടർന്നു നടന്ന തിരച്ചിലിൽ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് മൃതദേഹം കണ്ടെത്തിയത്.
രാവിലെ ഏഴ് മണിക്കാണ് സംഭവം നടക്കുന്നത്.
എന്താ സംഭവിച്ചു പറഞ്ഞു?
സംഭവിച്ചത് കടുവ ചാടി ആന കടിച്ചു കൊണ്ടുപോയി. ഒരു മുന്നൂറ് മീറ്റർ ദൂരം കടിച്ചു വലിച്ചു കൊണ്ടുപോയി. അതാണ് സംഭവിച്ചത്.
നിങ്ങളെ കണ്ടോ കൊണ്ടുവന്നു?
ആ, കൊണ്ടുപോകണ ഞാൻ കണ്ടു. കടിച്ചു കൊണ്ടുപോകണ ഞാൻ കണ്ടു.
രണ്ടാളൊപ്പം വിട്ടിരുന്നു.
അടുത്തടുത്ത മരം.
ഒരു പത്ത് മീറ്റർ വ്യത്യാസമുള്ളൂ.
ഫോറസ്റ്റുകാർ പുലിയാണ് അറിയുന്നത്?
അല്ലല്ല, കടുവ.
കടുവ ഞാൻ കണ്ടതാണ്.
കടുവ കണ്ടിക്കണേ, കണ്ടതാണ്.
കണ്ടാളില്ല, അപ്പുറമല്ലല്ലോ ഫോറസ്റ്റ്.
അതെ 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 ഒരു തൊട്ട് അപ്പുറത്താണ്, ഒരു മരത്തിന്റെ ഡിഫറൻസ് ഉള്ളൂ.
മരിച്ച ഗഫൂർ അലിയും അബ്ദുസമദും മറ്റൊരാളും ചേർന്ന് പാട്ടത്തിനെടുത്ത തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അതിലൊരാൾ ഇന്ന് ജോലിക്കെത്തിയിരുന്നില്ല. കുത്തനെയുള്ള മല കയറിയാണ് തോട്ടത്തിലെത്താനാകുക. കൂട്ടുകാരന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിൽ നിന്ന് അബ്ദുസമദ് ഇനിയും മുക്തനായിട്ടില്ല. News bureau, Kalikavu.